സി, ഞാൻ വെറുതെ തരാനല്ല പറയുന്നത്. ഞാൻ വളരെ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു കാര്യം അതെനിക്ക് കിട്ടേണ്ടതല്ലേ? അതങ്ങനെ വെറുതെ ഒലിച്ചു പോകാൻ പറ്റുമോ? പറ്റില്ല. നമ്മളൊരു എഫേർട്ട് ഇടണം അല്ലേ? എഫേർട്ട് ഇടാണ്ട് നമുക്കൊന്നും കിട്ടില്ല. ഈവൻ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ കഴിക്കാൻ തോന്നി, നമ്മുടെ കിച്ചണിലെ ഐറ്റംസ് എല്ലാം ഉണ്ട്, നമുക്കത് കഴിക്കാൻ വേണ്ടി നമ്മൾ ക്രേവിയാണ്. നമ്മൾ പോയി ഒരു എഫേർട്ട് ഇട്ട് അത് ഉണ്ടാക്കിയാലല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മളിങ്ങനെ മനസ്സിലത് ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ സാധനം നമ്മുടെ ഫ്രണ്ടിൽ വരുമോ? ഇല്ല. Hello everyone, welcome to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കണത്. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസം മുന്നേ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് റീസെന്റ് അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇൻസ്റ്റയിൽ രണ്ട് ഡി എംസ് വന്നിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ കാര്യം എന്തായി, ഓക്കെ ആയോ, ഇപ്പൊ എങ്ങനെയുണ്ട്, എങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ I thought ഞാൻ ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന് നിങ്ങൾ നിങ്ങളുടെ മുന്നിൽ അഡ്രസ് ചെയ്തതാണ്. അപ്പം അത് റിസോൾവ് ആയോ, ഇപ്പൊ എങ്ങനെയാ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുള്ള ഒരു അത് പറയേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ടല്ലോ. അപ്പൊ I thought to do a separate vlog on this, separate vlog or video on this. അപ്പം നമ്മൾ ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിരുന്നു, എൻ്റെ വാച്ച് അവർ ഭയങ്കരമായിട്ട് കുറയുന്നു. ഈവൻ ദോ നമ്മൾ വീഡിയോ ഇട്ടു, അത്യാവശ്യം നല്ല വാച്ച് അവർ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോന് ഉണ്ടെങ്കിലും നമ്മുടെ ഓവറോൾ വാച്ച് അവർ കൗണ്ട് നോക്കുമ്പം ഭയങ്കരമായിട്ട് അത് കുറഞ്ഞു കുറഞ്ഞു പോകുന്നു, ലൈക്ക് ഡേ ബൈ ഡേ. ഞാൻ പറഞ്ഞിരുന്നു അന്ന്, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ എന്തായാലും ലിങ്ക് കൊടുക്കാം ഈ ബട്ടണിൽ, നിങ്ങളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡെയിലി പതിനഞ്ചും ആദ്യമൊക്കെ അഞ്ചാറ് മണിക്കൂറൊക്കെ കുറഞ്ഞിരുന്ന എന്റെ ചാനൽ പിന്നെ ഡെയിലി ലൈക്ക് ഇരുപത് മുപ്പത് മണിക്കൂർ മുപ്പത്തഞ്ച് മണിക്കൂറൊക്കെ ഒറ്റതിലങ്ങ് കുറയാണ്. അപ്പം ഞാൻ അതിനെ അഡ്രസ് ചെയ്തിട്ട് വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും കംപ്ലീറ്റ്ലി എന്താ പറയുക ഓക്കെ ആയിട്ടില്ല ചാനല്. കംപ്ലീറ്റ്ലി നമ്മൾ ഇടുന്ന വാച്ച് അവർ എല്ലാം എനിക്ക് കിട്ടുന്നൊന്നുമില്ല, അതാണ് കാര്യം. ഈവൻ ദോ നമുക്ക് അത്യാവശ്യം നല്ല വാച്ച് അവർ ഓരോ വീഡിയോസിനും കിട്ടുന്നുണ്ട്, പക്ഷെ നമ്മുടെ ഓവറോൾ യൂട്യൂബ് ചാനലിന്റെ വാച്ച് അവർ കൗണ്ട് വരുമ്പം ഇത് കുറയുന്നു. അപ്പൊ ഇതിന്റെ റീസൺ എന്താന്ന് എനിക്കറിയില്ല. അന്ന് അത്യാവശ്യം എന്റെ വാച്ച് അവർ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഏതാണ്ട് നൂറ്റഞ്ച് മണിക്കൂർ അങ്ങനെ എന്തായിരുന്നു അന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഡബിൾ ഞാൻ ഇപ്പൊ നേടിയെടുത്തു. പക്ഷെ ഇപ്പോഴും എനിക്ക് ഇന്നും എന്റെ ചാനൽ നോക്കുകയാണെങ്കിൽ ഞാൻ ഓൾട്ടർനേറ്റ് ഡേയ്സിൽ വീഡിയോസ് ഇടുന്ന ഒരാളാണ്. അറ്റ്ലീസ്റ്റ് ഞാൻ ട്രൈ ചെയ്യാറുണ്ട്, വൺസ് ഇൻ ടു ഡേയ്സ് എങ്കിലും ഇടാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. ഇപ്പോഴും ഇന്ന് എന്റെ വാച്ച് അവർ നോക്കുകയാണെങ്കിൽ ഒമ്പത് മണിക്കൂർ വാച്ച് അവർ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലെ അത് നാല് മണിക്കൂറായിരുന്നു, ഇന്ന് ഒമ്പത് മണിക്കൂർ കുറഞ്ഞിട്ടുണ്ട്. ബട്ട് പക്ഷെ ഫാർ ബെറ്റർ ആണ്. അന്നത്തെ കാര്യം നോക്കുമ്പോൾ ഇപ്പം ഫാർ ബെറ്റർ ആണ്. അന്നൊക്കെ എനിക്ക് ഒറ്റയടിക്ക് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ച് മണിക്കൂറൊക്കെ പോവായിരുന്നു. ഭയങ്കര ഒരു മെന്റൽ ട്രോമ ആയിരുന്നു എനിക്ക്. കാരണം ഇതെന്താ, എങ്ങനെ, എന്ത് എന്തുകൊണ്ട് അങ്ങനെ പോകുന്നതെന്ന് അറിയണമില്ല. ഈവൻ നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്, അതിന് അത്യാവശ്യം വാച്ച് അവർ കിട്ടുന്നുമുണ്ട്.
ഇപ്പോഴും എനിക്ക് അതിന്റെ റീസൺ എന്താണെന്ന് അറിയില്ല. അപ്പൊ അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ പറഞ്ഞു തരണം കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എന്തൊരു ജോലി ചെയ്യുകയാണെങ്കിലും, വെദർ it be ചെറിയ ജോലി ആയിക്കോട്ടെ വലിയ ജോലി ആയിക്കോട്ടെ, നമ്മളൊരു എഫേർട്ട് ഇടണം അല്ലേ? എഫേർട്ട് ഇടാണ്ട് നമുക്കൊന്നും കിട്ടില്ല. ഈവൻ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ കഴിക്കാൻ തോന്നി, നമ്മുടെ കിച്ചണിലെ ഐറ്റംസ് എല്ലാം ഉണ്ട്, നമുക്കത് കഴിക്കാൻ വേണ്ടി നമ്മൾ ക്രേവ് ചെയ്യാണ്. നമ്മൾ പോയി ഒരു എഫേർട്ട് ഇട്ട് അത് ഉണ്ടാക്കിയാലല്ലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മളിങ്ങനെ മനസ്സിലത് ആലോചിച്ചിരുന്നു കഴിഞ്ഞാൽ സാധനം നമ്മുടെ ഫ്രണ്ടിൽ വരുമോ? ഇല്ല, നമ്മൾ എഫേർട്ട് ഇടണം. അപ്പം അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു കോണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുന്നതും. നമ്മൾ ഒരു വീഡിയോ ഇടുന്നതിന് മുന്നേ അതിനെക്കുറിച്ച് കുറെ നമ്മൾ ആലോചിച്ച് അതിനെക്കുറിച്ച് എന്താ പ്രിപ്പയർ ചെയ്ത്, നമ്മൾ ആ കോണ്ടന്റിനെ കുറിച്ച് പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വിത്ത് തംബ്നെയിൽ ആൻഡ് ടൈറ്റിലൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ അതും ചില്ലറ കാര്യമല്ല, അത്യാവശ്യം നല്ല എഫേർട്ട് ഇട്ടാൽ തന്നെ നമുക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഈവൻ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരല്ല, നമുക്ക് വേറെ പല ജോലികളുണ്ടാവും. അപ്പൊ അതിന്റെ ഇടയിൽ നമുക്കൊരു ഇൻട്രസ്റ്റ്, നമ്മുടെ ഒരു പാഷൻ നമ്മൾ ചെയ്യുകയാണെങ്കിലും അതിന് എഫേർട്ട് എടുക്കണം അല്ലേ? അപ്പം നമ്മളങ്ങനെ എഫേർട്ട് എടുത്തിട്ട് അതിന്റെ ഒരു ഔട്ട്പുട്ട് കിട്ടാണ്ടിരിക്കുമ്പം നമുക്ക് ആർക്കായാലും അതിന്റെ ഒരു ഇതുണ്ടാവും, ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ടാവും, എന്തുകൊണ്ട് ശരിയാവുന്നില്ല എന്ന്. അപ്പൊ അതേപോലെ തന്നെയായിരുന്നു എനിക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു പോയിന്റ് വെച്ച് നോക്കുകയാണെങ്കിൽ അന്നത്തെക്കാട്ടിലും ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ടുണ്ട്. അന്ന് ഭയങ്കരമായിട്ട് കുറയുന്ന വാച്ച് അവർ ഇപ്പോഴും കുറയുന്നുണ്ട്, കുറയുന്നില്ല എന്നല്ല, പക്ഷെ വാച്ച് അവർ കുറയുന്നതിന്റെ കൗണ്ട് കുറച്ച് റെഡ്യൂസ് ആയിട്ടുണ്ട്. അപ്പൊ അതിൽ ഞാൻ ചെറിയൊരു ആശ്വാസം കണ്ടെത്തുന്നു. I hope soon ഇതെല്ലാം അടിപൊളിയായി സെറ്റായി റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്നോട് ഇതിനെക്കുറിച്ച് ചോദിച്ച രണ്ടു പേർക്കുള്ള ആൻസർ ആണിത്. അവർക്ക് മാത്രമല്ല, എന്റെ ചാനൽ റെഗുലർ ആയിട്ട് വ്യൂ ചെയ്യുന്ന വ്യൂവേഴ്സ് ഉണ്ടാവും. സോ അവരും വിചാരിച്ചിട്ടുണ്ടാവും ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പുതിയ അപ്ഡേറ്റ്സ് ഒന്നും തന്നില്ലല്ലോ എന്ന്. സോ എല്ലാവർക്കുള്ള ആൻസർ ആണിത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച് is there any specific reason for reduction in watch hour എന്നുള്ളത് അറിയുകയാണെങ്കിൽ please do let me know in the comment section. And നമുക്ക് ഇനിയും കുറെ അടിപൊളി വീഡിയോസ് ആയിട്ട് വരാം. ഞാൻ വിഷു വ്ലോഗ് ഓൾറെഡി ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കണം. ഞാൻ എൻ സ്ക്രീനിൽ കൊടുക്കാവുന്നതാണ്, കൊടുക്കാട്ടോ, കൊടുക്കാവുന്നതാണെന്ന് കൊടുക്കാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. നമ്മുടെ ഈ ഒരു കുഞ്ഞ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please do like, share and subscribe to my channel. ഇനിയും ഒരുപാട് അടിപൊളി വീഡിയോസ് ആയിട്ട് നമുക്ക് കാണാം. ചാ ചാ.